Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധാകരൻ മാഷ് വിക്രത്തിൻ്റെ പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, സസ്പെൻഷൻ പിൻവലിച്ചതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വിക്രം പറയുന്നത് വിക്രത്തിൻ്റെ കൂടെയുള്ളവർ വിക്രത്തെ ചതിച്ചതാണെന്നൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് മാഷ് ഇങ്ങനെ പറയുന്നു. പക്ഷേ ക്യാമ്പസിൽ അവനെ കാല് കുത്തിക്കാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞല്ലേ കുറച്ച് പേര് നിൽക്കുന്നത്. ആ ഭീഷണി നിലവിലുള്ളപ്പോൾ എന്ത് വിശ്വസിച്ചാൽ ഞാൻ അവനെ അയക്കുക എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് നമ്മുടെ മാഷ്. ഈ ക്യാമ്പസിൽ ലഹരി വിതരണം ചെയ്യുന്നത് അവരാണെന്നും ഇന്നും അവർ മയക്കുമരുന്നായിട്ടാണ് ക്യാമ്പസിൽ വന്നിട്ടുള്ളതെന്ന് പറയുമ്പം ഉറപ്പാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതേ സാർ, സത്യമാണെന്ന് മാഷ് പറഞ്ഞു. അവരിവിടെ ഉണ്ടെങ്കിൽ എൻ്റെ മകനെ വലിച്ച് കീറുക തന്നെ ചെയ്യും, പഠിക്കാൻ അവരനുവദിക്കില്ല. ഒരു ക്യാമ്പസ് മുഴുവൻ നശിപ്പിക്കുന്നവരെ ഏത് സമ്മർദ്ദത്തിൻ്റെ പേരിലാണെങ്കിലും ഇവിടെ തുടരാൻ അനുവദിക്കുന്നത് ശരിയാണോ സാറെന്ന് മാഷെന്ന് പ്രിൻസിപ്പളിനോട് ചോദിച്ചു. അപ്പോൾ സാറിന് ബുദ്ധിമുട്ടാണ് എന്ന് എനിക്കറിയാം നടപടിയെടുക്കാനായിട്ട്. ഇപ്പോൾ സാറത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാനൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്പറൊക്കെ കൊടുത്തു. നമ്മുടെ മാഷ് അവിടെ നിന്ന് അങ്ങ് പോവുക. അതിനുശേഷം പോലീസ് വണ്ടി ക്യാമ്പസിലേക്ക് വരുവാണ്. അപ്പോൾ പോലീസ് വണ്ടി ക്യാമ്പസിലേക്ക് വന്നപ്പോഴത്തേക്കും കുറേ ചെറുപ്പക്കാർ, പോലീസ് വരുന്നുണ്ടടാ, ആ എന്നാൽ പിന്നെ നമുക്കൊരു സല്യൂട്ടൊക്കെ കൊടുത്തിട്ട് അങ്ങ് തുടങ്ങാടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാർ അവിടെ ഇരുന്ന് ഇങ്ങനെ അതും ഇതൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. പോലീസുകാർ എന്നിട്ട് ഇവന്മാരുടെ അടുത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ വന്നേടാ എന്നും പറഞ്ഞ് പോലീസ് വിളിക്കും. അപ്പോൾ എവിടേക്കാ സാറേ? അപ്പോൾ സ്ഥലം സ്റ്റേഷനിലേക്ക്, ബാക്കി അവിടെ ചെന്നിട്ട് തീരുമാനിക്കാമെന്ന് ഈ സാറ് പറയുമ്പം സൗകര്യമില്ല സാറേ എന്ന് ഇവന്മാർ പറഞ്ഞു. പിടിച്ച് വണ്ടി കയറ്റണമെന്ന് പറഞ്ഞു. പോലീസുകാർ പിടിച്ചോണ്ട് പോകുമാരെ. അപ്പോൾ സാർ ക്യാമ്പസ് വിട്ട് കളിക്കാൻ പറഞ്ഞു. വലിച്ചെടുത്ത് ജീപ്പിലേക്ക് ഇടുമെന്ന് പറഞ്ഞു. അങ്ങനെ അവന്മാരെ കൊണ്ടുപോകാൻ നോക്കുമ്പം സാറേ വേണ്ട സാറേ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിക്കും. അപ്പോഴത്തേക്കും ഇവൻ്റെ ബാഗ് തട്ടിപ്പറിച്ച് മേടിച്ചു. ബാഗ് തട്ടിപ്പറിച്ച് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സാറേ വേണ്ട സാറേ വേണ്ട, അപ്പോൾ സാറേ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടെന്നാ പറഞ്ഞെന്ന് പറഞ്ഞ് ഇവനോട് കിടന്ന് ഒച്ച വയ്ക്കും. അപ്പോഴേക്കും പോലീസുകാർ അവൻ്റെ ബാഗിൽ നിന്ന് മയക്കുമരുന്നെടുത്തു. പിന്നെ അവനെ ഇടിച്ച് ചവിട്ടി കൂട്ടി അവന്മാരെ കുറേ പേരെ അവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോയി പോലീസ്. അപ്പോൾ ഇത്രയും കഥ നമ്മുടെ ശ്രീജ വേദയോട് പറഞ്ഞ് നിർത്തിയിരിക്കുക. അപ്പോൾ അവിടെ കൊണ്ട് പ്രശ്നങ്ങളൊക്കെ തീർന്നോ എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നങ്ങളെല്ലാം അവിടെ കൊണ്ട് തീർന്നെന്നാണ് വിചാരിച്ചത്. പിന്നെയും പ്രശ്നങ്ങളുണ്ടായോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ വിക്രം ജയിലിൽ പോകാൻ കാരണമായത് അതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തായിരുന്നു കാരണമെന്ന് വേദ ചോദിച്ചപ്പോഴേക്കും ഒരു കാലത്തും വിക്രമനോട് അച്ഛനെ പൊറുക്കാൻ കഴിയാത്ത വിധം എന്ത് തെറ്റാ വിക്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് ചോദിക്കുക. അപ്പോൾ അതിൽ അച്ഛനെയും തെറ്റു പറയാനൊന്നും പറ്റത്തില്ല വേദ. അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട ഒരു ദിവസമായിരുന്നു അത്. ജീവിതത്തിൽ ഒരു മകനും അച്ഛനോട് ചെയ്യാൻ പാടില്ലാത്ത ഒന്നന്ന് നടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? വിക്രം അത്ര വലിയ തെറ്റ് ചെയ്തെന്നാണോ ശ്രീജടുത്തി പറയുന്നത്? എനിക്കും അമ്മയ്ക്കും ഇപ്പോഴും അത് വിശ്വസിക്കാനായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ സാഹചര്യവും തെളിവും എല്ലാം വിക്രത്തിനെതിരായിരുന്നു. അവനാകട്ടെ അവൻ ഒരിക്കലും നിഷേധിച്ചതുമില്ല എന്നൊക്കെ പറയുക. അപ്പോൾ എന്തായിരുന്നു സംഭവം എന്ന് ചോദിക്കുമ്പോൾ അന്ന് അച്ഛൻ റിട്ടയർഡ് ചെയ്യുന്ന ദിവസമായിരുന്നു എന്നും വേദയ്ക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അധ്യാപകൻ എന്നുള്ള നിലയിൽ അച്ഛൻ വലിയ അഭിമാനമുള്ള ഒരാളാണെന്ന്, പ്രസിഡന്റിന് മികച്ച അധ്യാപകനുള്ള അവാർഡ് വരെ കിട്ടിയ ഒരാളല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങളെല്ലാം പറയുക. പിന്നെ അദ്ദേഹത്തിൻ്റെ അന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും പിന്നീട് കാണിക്കുക. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷിനെ ഇതാക്കി വലിയ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടൊക്കെ സംസാരിക്കുന്നു. അനുമോദന ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. പിന്നെ നമ്മുടെ സുധാകരൻ മാഷ് കുട്ടികളോടും ടീച്ചേഴ്സിനോടും എല്ലാവരോടും സംസാരിക്കുക. അപ്പോൾ തൊട്ടടുത്ത് കമലയും വിക്രം എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സ്കൂൾ കാലഘട്ടത്തെ പറ്റിയും കുഞ്ഞുങ്ങളെ താൻ എങ്ങനെ കണ്ടിരുന്നു എന്നും അവരെ എങ്ങനെ പഠിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ മാഷ് പറയുക. അതിനുശേഷം തൻ്റെ മകൻ തനിക്ക് ഒരു ഇതായ കാര്യങ്ങളും ഇതെല്ലാം പറയുവാണ്. പിന്നെ മകന് പറ്റിയ ദുരന്തത്തെ പറ്റിയും, അത് മകനായിട്ടല്ല വേറൊരാളെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലാണ് മാഷ് സംസാരിക്കുന്നത്. അപ്പോൾ വീണു പോയവനെ പിടിച്ച് തള്ളിക്കളയുകയല്ല, കൂടെ നിർത്തി അവനെ വീണ്ടും ഓടാൻ സഹായിക്കുകയാണ് ചെയ്യേണ്ടത് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ കുട്ടി കാണിച്ച പ്രവൃത്തിയുടെ പേരാണ് ഇന്ന എന്നൊക്കെ പറഞ്ഞു, ഇംഗ്ലീഷിൽ എമ്പതി എന്നൊക്കെ പറയുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുക. അന്ന് ആ കുട്ടിയുടെ പ്രവൃത്തി എന്നെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആകണമെന്ന് പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു കഥയൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുക. ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും ഒരു എമ്പതി ഉണ്ടാകണം. അപ്പോൾ അവനവൻ്റെ കർമ്മത്തിനുള്ള ഫലം അത് ഉറപ്പായും കിട്ടും എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാഷ് പറയാം. അപ്പം ഇങ്ങനെ ഇവിടെ വലിയ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് അങ്ങോട്ടേക്ക് പോലീസ് ജീപ്പ് വരുന്നത്. അപ്പോൾ കുട്ടികളെ ചൂരൽ കൊണ്ട് മാത്രമല്ല അതിൽ സ്നേഹം കലർത്തി അടിക്കാനും കൂടെ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ മാഷ് പറയുന്നു. അങ്ങനെ നമ്മുടെ മാഷ് അവിടെ നല്ല രീതിയിൽ പ്രസംഗിച്ച് എല്ലാവരുടെയും കയ്യടിയൊക്കെ മേടിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. പോലീസുകാർ വന്ന് ഇവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ മാഷിനെ പൊന്നാടയൊക്കെ അണിയിക്കുവാണ്. പിന്നെ മാഷിൻ്റെ അടുത്തേക്ക് പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് അവിടെയുള്ള സാർമാരോട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ഈ സാർമാരെല്ലാം അടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അപ്പോഴേക്കും മാഷ് തൻ്റെ സംസാരമൊക്കെ അവസാനിപ്പിച്ച് കൈയൊക്കെ എല്ലാവരുടെയും നേരെയൊക്കെ കാണിച്ച് അവിടെ ചെന്ന് ഇരിക്കുക കേട്ടോ. പക്ഷേ ഇതൊന്നും അറിയാതെ കമലയും വിക്രവും അവിടെ ഇരുന്ന് ഭയങ്കര കയ്യടിയും ചിരിയും. അപ്പോൾ എന്താ മാഷേ കാര്യമെന്ന് ചോദിച്ചു സുധാകരൻ മാഷ്. അപ്പോൾ അടുത്തിരിക്കുന്ന മാഷ് ഇവർ മാഷിനെ അന്വേഷിച്ച് വന്നതാന്ന് പറഞ്ഞു. എന്നെ അന്വേഷിച്ചു എന്തിനാ? അപ്പോൾ സ്റ്റാഫ് റൂമിൽ പോയി സംസാരിക്കാൻ മാഷേ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഇവിടെ സീനാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാക്കുന്നില്ല സാർ, എന്താ കാര്യമെന്ന് സുധാകരൻ മാഷ് ചോദിച്ചു. അപ്പോഴേക്കും വിക്രവും അമ്മ ഇങ്ങനെ നോക്കുക. അപ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതാ, അതും SP ഓഫീസിൽ നിന്ന് നേരിട്ടാണെന്ന് പറഞ്ഞു. സ്റ്റാഫ് റൂമിൽ മാഷിരിക്കുന്ന സ്ഥലം ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം, സത്യമാണെന്ന് കണ്ടാൽ സാറിനെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അറസ്റ്റോ, എന്നെയോ, എന്താ കാര്യം? അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വെച്ച് ബഹളമൊന്നും സാറ് വെക്കണ്ടെന്ന്, മാഷ് വെക്കണ്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പം എന്തായാലും സ്റ്റാഫ് റൂമിലേക്ക് പോകാം മാഷേ, കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ മാഷിനെ കൊണ്ടുപോകാനായിട്ട് നോക്കുമ്പോൾ അതിന് എന്താ കാരണമൊന്നുമില്ലെന്ന് ചോദിച്ചു. ആദ്യം ഞങ്ങൾ പരിശോധിക്കട്ടെ മാഷെ, എന്നിട്ട് പറയാൻ വരാൻ പറഞ്ഞു. അങ്ങനെ മാഷും പോലീസുകാരും കൂടെ സ്റ്റാഫ് റൂമിലേക്ക് പോവുക. ഈ സമയത്ത് മാഷ് നമ്മുടെ വിക്രത്തെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവിടുന്ന് പോകുന്നത് കേട്ടോ. എന്താ സംഭവം എന്ന് മാഷിന് മനസ്സിലായില്ല. ഇവരെല്ലാവരും കൂടെ സ്റ്റാഫ് റൂമിലേക്ക് ഓടുക. അപ്പോഴത്തേക്കും നമ്മുടെ കമല ഓടിച്ചെന്ന് വേറൊരു മാഷിനോട് എന്താ എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പൊ സുധാകരൻ മാഷ് എന്തോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും അത് കണ്ടുപിടിക്കാനും വന്നതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വിക്രം ഓടി ചെല്ലുക. അയ്യോ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് കമലയും പിന്നാലെ ഓടി.
കുട്ടികളെല്ലാവരും വരിക, എടാ മാഷിനെ പോലീസ് പൊക്കിയടാ, മാഷിനെ പോലീസ് പിടിച്ചടാ എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ, കുഞ്ഞു പിള്ളേർ അതിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ എന്തിനാണെന്നൊക്കെ വേറെ പിള്ളേർ ചോദിക്കുമ്പോൾ എന്തിനാണെന്നൊന്നും അറിയില്ലടാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിള്ളേരെല്ലാവരും കൂടെ കൈകൊട്ടി ഇങ്ങനെ തുള്ളി കളിച്ച് നടക്കുക, മാഷിനെ പോലീസ് പിടിച്ചേ, മാഷിനെ പോലീസ് പിടിച്ചെന്നും പറഞ്ഞ് പിള്ളേർക്കൊക്കെ ഭയങ്കര ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പിള്ളേരിങ്ങനെ നടക്കുന്നു. ഈ സമയത്ത് സുധാകരൻ മാഷാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് അകത്തേക്ക് കയറി പോവുക. അപ്പോൾ പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. സ്റ്റാഫ് റൂമിൽ ചെന്നു സാറിൻ്റെ, അതായത് മാഷിൻ്റെ ബാഗ് പോലീസുകാർ മേടിച്ചു. അപ്പോഴത്തേക്ക് ഇതിലൊന്നുമില്ല സാറേ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് തട്ടിപ്പറിച്ചിങ്ങനെ വാങ്ങിച്ചു. തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് അവർ തുറന്ന് നോക്കുന്നു. തുറന്ന് നോക്കുമ്പോഴത്തേക്കും വിക്രം ഓടിക്കതച്ച് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മാഷിൻ്റെ ബാഗ് ഇവർ പരിശോധിക്കുക. മാഷാണെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്തത് കൊണ്ട് തന്നെ തലയെടുപ്പോട് കൂടി തന്നെ അവിടെ നിൽക്കുന്നത്. പക്ഷേ പോലീസുകാരിതെല്ലാം പരിശോധിച്ചു. പരിശോധിച്ച് പരിശോധിച്ച് എല്ലാ സാധനങ്ങളും പുറത്തേക്ക് വലിച്ച് അടിച്ചിട്ടു. അങ്ങനെ വലിച്ച് അടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ മറ്റു മാഷുമാരെല്ലാവരും ഇങ്ങനെ നമ്മുടെ സുധാകര മാഷിനെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ മാഷാണെങ്കിൽ എല്ലാവരുടെയും മുന്നിലൊരു കുറ്റവാളിയെ പോലെ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുവാണ്. എന്തായാലും മാഷിൻ്റെ ബാഗ് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്നൊരു കവർ കിട്ടി. ആ കവറിൽ കുറേ സാധനങ്ങൾ, അതായത് കെട്ടുകണക്കിന് സാധനങ്ങളുണ്ടായിരുന്നു. അതിൽ വെള്ളപ്പൊടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് പോലീസുകാരെടുത്തു. അതിനുശേഷം അതിനകത്തിരിക്കുന്ന കവറുകളൊക്കെ എടുത്തു. അതിനകത്തിരിക്കുന്ന കവറെടുത്ത് മണത്ത് നോക്കിയപ്പോൾ അത് ഡ്രഗ്സ്. അപ്പോൾ ഇത് ഡ്രഗ്സ് ആണല്ലോ മാഷേ എന്ന് പറഞ്ഞു. എല്ലാവരും അന്തം വിട്ട് നോക്കുവാണ്. സ്കൂളിലെ കുട്ടികൾക്ക് മാഷ് ഇത് വിതരണം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് പരാതി എന്ന് പറഞ്ഞു. അപ്പം ഞാനോ ഇതോ എന്ന് മാഷ് ചോദിക്കാം. എന്ത് ഭ്രാന്താ നിങ്ങളീ പറയുന്നേ? അപ്പം ഇതങ്ങനെ മാഷിൻ്റെ ബാഗിൽ വന്നു, അപ്പം എനിക്കറിയില്ല എന്ന് പറയുമ്പം മാഷേ ഇതിനുത്തരം മാഷ് പറഞ്ഞേ പറ്റുള്ളൂ. SP അടക്കം നേരിട്ടേ ഇടപെട്ട കേസാ, കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ മാഷ് ഞങ്ങൾക്കൊപ്പം വന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ പറയുന്നു. തൊണ്ടി അടക്കം പിടിച്ചാലേ വിലങ്ങ് വെച്ച് കൊണ്ടുപോകണമെന്നാണ് SP-യുടെ നിർദ്ദേശമെന്നും പറഞ്ഞു. മാഷിനെ മുന്നേ അറിയാവുന്നത് കൊണ്ട് ഞാൻ എന്തായാലും അതിന് നിൽക്കുന്നില്ല. ഇന്നത്തെ ദിവസം മാഷിനെ അത് താങ്ങാൻ പറ്റില്ല എന്നും പറഞ്ഞ് പോലീസുകാർ പറയാം. അപ്പോഴത്തേക്കും കമല ഓടി കത്തിച്ച് അകത്തേക്ക് കയറി ചെന്നു. എന്തൊക്കെയാ ഈ പറയുന്നതെന്നും ചോദിച്ച് ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാണെന്നും ഒരു ദുർശീലവും ഇല്ലാത്ത ആളാണെന്നൊക്കെ പറഞ്ഞു. കമല ഇത് ചതിയാ, എൻ്റെ മാഷിനെ ചതിച്ചതാ, മാഷിനെ കൊണ്ടുപോയി ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ആ കമല പറയുമ്പോൾ ഞങ്ങളുടെ പണി തടസ്സപ്പെടുത്താൻ നിന്നാൽ ഞങ്ങൾ ബലം പ്രയോഗിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നടക്കും മാഷേ എന്ന് പറഞ്ഞു പോലീസുകാർ. മാഷ് എന്നിട്ട് നിസ്സഹായതയോടുകൂടി ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വിക്രം ഓടി ഫ്രണ്ടിലേക്ക് വന്നു. വിക്രം ഓടി ഫ്രണ്ടിലേക്ക് വന്നിട്ട് അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെ വട്ടം നിൽക്കുക. അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ പാവം കയറി വന്നത്. അപ്പോൾ ഞാനാണിത് വെച്ചത് എന്ന് വിക്രം പോലീസിനോടും എല്ലാവരുടെയും കേൾക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എല്ലാവരും അന്തം വിട്ട് വിക്രത്തെ തന്നെ ഇങ്ങനെ നോക്കുക. പക്ഷെ വിക്രം അത് പറഞ്ഞത് തൻ്റെ അച്ഛൻ്റെ മാനം, തൻ്റെ അച്ഛനെ രക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ അതൊന്നും ആരും കണക്കിലെടുത്തില്ല. എന്തായാലും കുറ്റവാളിയായിട്ട് നമ്മുടെ വിക്രത്തിനെ മുദ്ര കുത്താനുള്ള എല്ലാ സംഭവങ്ങളും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ, അതായത് ശ്രീജയിൽ നിന്ന് കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇതെന്താണ് സംഭവിച്ചതെന്ന്. മകനാണ് ഈ തെറ്റ് ചെയ്തെന്ന് ഏറ്റു പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ എല്ലാവരുടെയും മുന്നിലിട്ട് വിക്രത്തിന്റെ കരണം അടിച്ചു. കരണത്തടിച്ച് പോലീസിനെ കൊണ്ടുപോകണം സാറേ എന്നും പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുക. വിക്രത്തെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകാൻ നോക്കണം. അപ്പോൾ പോലീസുകാർ വിലങ്ങ് വെക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ തന്നെ നിർബന്ധിച്ച് പറഞ്ഞു മകന്റെ കയ്യിൽ വിലങ്ങൊക്കെ വെപ്പിച്ച് കൊടുത്തു. വിക്രത്തെ പോലീസ് കൊണ്ടുപോയി. ഈ കഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദ പറഞ്ഞു, ഇത് തീർച്ചയായും അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി വിക്രം ചെയ്ത കാര്യമാണ്, ഇത് വിക്രം തെറ്റുകാരനല്ല. അപ്പോൾ വേദ പറയുന്നത് അച്ഛനെ വിക്രം രക്ഷിക്കാൻ നോക്കിയെന്നാണോ എന്ന് ശ്രീജ ചോദിക്കും. അത് ഞാൻ വിക്രത്തെ കൊണ്ട് തന്നെ പറയിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ കഠിന തീരുമാനങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സൂപ്പർ കഥയായിട്ടാണ് നാളത്തെ നമ്മുടെ എപ്പിസോഡ് വരുന്നത്. എന്തായാലും വേദ ഇനി കുറച്ച് കളികൾ കളിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കാം കേട്ടോ. ടാറ്റാ.